ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ എത്ര പേർക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്നും അറിയില്ല കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് എഡിറ്റിങ്ങിലും ഒന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ സീറ്റായിട്ട് വീഡിയോസ് ഇട്ടു കേട്ടോ. നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആക്റ്റീവായിട്ട് വരണമെന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്താലും എഡിറ്റ് ചെയ്തിടാൻ പറ്റില്ല. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന ചാനലാണല്ലോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുമ്പോഴേക്കും ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. വീട്ടിൽ പന്ത്രണ്ട് മണി വരെ ആവുമെന്ന് കിടക്കുമ്പോഴേക്കും. പിന്നെ ഇപ്പം പ്രമോദാൻ്റെ ഏട്ടനും കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് മക്കൾ അവർ കളി ചിരിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ടൈം ആവും കേട്ടോ. ഉറങ്ങാനും ഒത്തിരി ലേറ്റ് ആവും. നമ്മൾ കിടന്നാലും അവർ കിടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റായി പോകുന്നത്. അപ്പോൾ എനിക്കാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനും പറ്റില്ല. അത് ഇവരെ നേരത്തെ ഉറക്കിയിട്ടായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നടക്കുന്നില്ല കേട്ടോ. എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു കേട്ടോ, നീതു എന്താ വീഡിയോസ് ഇടാത്തത്, ഇപ്പോൾ ചാനൽ നിർത്താൻ പോവുകയാണെന്നൊക്കെ. ഇല്ല, ചാനൽ നിർത്തില്ല കേട്ടോ, ഒരിക്കലും നിർത്തില്ല. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസ് ഇടും. ഇപ്പോൾ വീട് പണിയൊക്കെ ആയിരുന്നു ഏട്ടൻ്റെയൊക്കെ. ഇപ്പോൾ വീട് പണി കഴിഞ്ഞിട്ടുണ്ട്, അവരൊക്കെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു പെരേക്കറി കൂടലും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് ഫ്രീ ആയി. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ബാൾസവും അതേപോലെ ആന്തൂറിയൊക്കെ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. പിന്നെ നമ്മളിവിടെ നേഴ്സറിയിൽ എങ്ങനെയാണ് ഈ ബാൾസം നട്ട് നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആക്കിയിട്ട് നമ്മൾ sale ചെയ്യുന്നത് എന്നുള്ളത് അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ നമ്മൾ ജിഫിയിലേക്ക് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ് പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റും. കുറേ നാൾ നമുക്ക് ജിഫിയിൽ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ പ്ലാന്റ് നാശമായി പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മുരടിക്കും, കാരണം വളമൊന്നും വലിച്ചെടുക്കാനില്ലാതാവുമ്പോൾ ആ പ്ലാന്റ് നാശമാവുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ സെയിലിൻ്റെ കാര്യം പറയാം. അപ്പം റൂട്ട് പിടിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ നടുന്ന എങ്ങനെയാണ് ഞാനിത് ഞങ്ങളിവിടെ നേഴ്സറിയിൽ ഇത് എങ്ങനെയാണ് നട്ട് വെക്കുന്നത് എന്നുള്ളത് കാണിക്കാം കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തതിൽ ഇനി രണ്ട് പേർക്ക് കേട്ടോ പ്ലാന്റ്സ് അയക്കാനുള്ളൂ. ബാക്കി എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. എന്തെങ്കിലും പൈസ ഇട്ടിട്ട് ഞാൻ അയക്കാത്തതുകൊണ്ട് എനിക്കൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ഇവർ നേഴ്സറിയിൽ എങ്ങനെയാണ് ബാൾസം നടുന്നതെന്ന് പറയാം കേട്ടോ. ചകിരിച്ചോറും മണലില്ലേ അതും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ബാൾസമൊക്കെ നടുമ്പോൾ ആ ഒരു പോട്ടി മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്ന മണലും ചകിരിച്ചോറും മിക്സാക്കി വെക്കും തുല്യ അളവിൽ. അതിനുശേഷം ചാണകപ്പൊടി എടുക്കും, മണ്ണും. ഇത് തന്നെയാണ് നമ്മൾ അല്ലെങ്കിൽ ചെയ്യുക. മണ്ണും മണലും ചാണകപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ പൊതുവേ നട്ട് വെക്കാറ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ ചേച്ചിമാർ ചെയ്യുന്നത് ഈ ഒരു പോട്ടി മിക്സിലേക്ക് ഒരു വളവും കൂടി ചേർക്കും ഇവർ, എന്നിട്ടാണ് നട്ട് വെക്കുക. അത് നമ്മുടെ നേഴ്സറിയിൽ മൂന്ന് ചേച്ചിമാരാട്ടോ പണിക്കുള്ളത്. അവർ മൂന്ന് പേര് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഒരാളിപ്പോൾ പതിനേഴ് വർഷം, പതിനാല് വർഷം, പതിനഞ്ച് വർഷം, അങ്ങനെ ആ അത്രയും വർഷങ്ങളായിട്ട് ജോലി ഈ ഒരു ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് ഇത് നടന്നത് എങ്ങനെയാണ്, വെള്ളം ഒഴിക്കേണ്ടത് എങ്ങനെയാണ്, അതുപോലെ വളം കൊടുക്കേണ്ടത് എങ്ങനെയാണ്, എല്ലാ കാര്യവും അറിയാം കേട്ടോ. ജിഫിയിലുള്ള പ്ലാന്റ്സ് നമ്മൾ ആദ്യം ഇത്രയും വലിപ്പമുള്ള പോട്ടിലേക്കാട്ടോ നട്ട് വെക്കുക. നല്ല ഹോളൊക്കെ ഉള്ള പോട്ടിലേക്ക്. അതായത് നല്ല പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടയൊന്നും ഇല്ലാതെ അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരു പുട്ടുപൊടിയുടെ കണക്കിലൊക്കെയാണ് ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത്. കട്ടയുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി ഒരു കല്ലോ കട്ടയോ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ.
അതിന് ശേഷമാണ്
നല്ല വേരോട്ടം ഉണ്ടെങ്കിലല്ലേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല പോട്ടി മിക്സ് കൊടുത്താണ് നട്ട് വെക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. പിന്നെ ഇടയ്ക്ക് നമ്മൾ പെസ്റ്റിസൈഡും അതുപോലെ ഇൻസെക്ടിസൈഡും ഒക്കെ ഒന്ന് അടിച്ച് വേറൊരു കുഴപ്പമുണ്ടാകത്തുമില്ല. അതായത് ഈ പുഴുക്കളുടെയും പ്രാണികളുടെ ആക്രമണവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പോട്ടി മിക്സ് ഈ ഒരു പോട്ടിൽ അര ഭാഗത്തോളം നിറച്ചതിന് ശേഷം ഡി എ പി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക.
അതിന് ശേഷമാണ് പ്ലാന്റ് നടുന്നത്. ഞാൻ ഇതുവരെ ബാൾസം നമ്മുടെ വീട്ടിലൊക്കെ നടുന്ന സമയത്ത് ഇങ്ങനെ ഡി എ പി ഇട്ട് ഞാൻ നടാറില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരിക. അപ്പോൾ ഇവരിങ്ങനെ നട്ട് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ നേഴ്സറികളിലൊക്കെ പോകുമ്പോൾ ബാൾസം കാണാൻ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ വലിയ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നില്ലേ, ഇങ്ങനെ നട്ട് വെക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് നട്ട് വെച്ച് നോക്ക് കേട്ടോ. ഇപ്പം നല്ല വേനലായതുകൊണ്ട് നല്ലോണം നനച്ചും കൊടുക്കണം കേട്ടോ. ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇലകളിൽ പച്ചവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇതുപോലെ ചകിരിച്ചോറും മണലും ഒക്കെ ഇട്ടിട്ടാണ് നടുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ രാവിലെ നനച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നനച്ചില്ലെങ്കിൽ അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾ പിറ്റേന്ന് നനച്ചാലും മതി. നമുക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമം കേട്ടോ. നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തെന്നാ, നമുക്കിവിടെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി ആകെ ഇതായിട്ടിരിക്കുകയാണ്. പക്ഷേ നഴ്സറിയിൽ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ അടുത്തൊരു കുളമുണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് വെള്ളം അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലത്തെ ബാൾസം ചെടിയും കൂടെ നമ്മൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ, വെള്ളം ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ ഇതുപോലെ നമ്മളിവിടെയും പ്ലാന്റ്സ് ഇങ്ങനെ നട്ട് വെക്കലുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ് ഇങ്ങനെ നട്ട്, പത്ത് മണി അതേപോലെ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പത്ത് മണിയൊക്കെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള ജർബറയാണ് കേട്ടോ. അപ്പോൾ ജർബറ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കൊടുക്കാം, വാട്സപ്പ് ചെയ്താൽ മതിയേ. മഞ്ഞ, ഓറഞ്ച്, അതേപോലെ ചുവപ്പ്, വൈ, വെള്ള, അങ്ങനെ നാല് കളറാണ് കേട്ടോ ജർബറയിൽ ഉള്ളത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് anthurium plant ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വേഗം, ഞാൻ സീരിയലായിട്ട് ആന്തൂറിയത്തിൻ്റെ സെയിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതിൽ ഉള്ള എല്ലാ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം വേഗം ഒന്ന് കാണിക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു പതിനൊന്ന് കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓരോന്നും നമ്മൾ നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോ വെറൈറ്റിയും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ലാസ്റ്റ് വരെ വീഡിയോ കണ്ടവർ എന്തായാലും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് വിഷു ആകുമ്പോൾ വിഷു കൈനീട്ടം പോലെ കുറച്ച് പ്ലാന്റ്സ് കുറച്ച് പേർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. റോസ് കൊടുക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എനിക്കിപ്പോൾ അതാണ് നല്ല സുലഭമായിട്ട് കിട്ടുന്നത്. അപ്പോൾ റോസ് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.